അമരമ്പലം പഞ്ചായത്ത് കുടുംബശ്രീ മോഡൽ CDS വാർഷികാഘോഷത്തിന് തുടക്കമായി. 2 ദിവസമായി അമരജ്യോതി എന്ന പേരിൽ നടക്കുന്ന ആഘോഷം അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
കൂടെ കാണാൻ കഴിയുന്നത് വളരെയധികം സന്തോഷം. കുടുംബശ്രീ ഇത്തരത്തിലുള്ള ഒരു വാർഷികാഘോഷം സംഘടിച്ചപ്പോൾ സത്യത്തിൽ ഞാൻ ഈ പരിപാടി മറന്നിരുന്നു, പറയാതിരിക്കാൻ വയ്യ. രാവിലെ പൂക്കോട്ടുംപാടം അങ്ങാടി നിറഞ്ഞു കവിഞ്ഞിട്ടുണ്ട്. എന്തത് സംഭവം നോക്കിയപ്പോഴാണ് കുടുംബശ്രീയുടെ പരിപാടി, പിന്നെ ഈ ഘോഷയാത്ര അങ്ങനെ വരുന്നത്. എനിക്ക് തോന്നുന്നത് 2500-നല്ല, അതിന്റെ മേലെ തന്നെ ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതാണെങ്കിലും ഈ കുടുംബശ്രീ പൂക്കോട്ടുംപാടം അങ്ങാടി ഇളക്കി മറിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്താണെങ്കിലും അടിപൊളി ഉഷാറായിരുന്നു. പിന്നെ വാർഷികാഘോഷം ഈ കുടുംബശ്രീയെ സംബന്ധിച്ചിടത്തോളം മായ ചേച്ചി ഇവിടെ സൂചിപ്പിച്ചു, 8 വർഷമായി ഈ ഭരണസമിതി വന്നിട്ട് ഈ 8 വർഷത്തിനുള്ളിൽ നിരവധി നല്ല പ്രവർത്തനങ്ങൾ ഈ കുടുംബശ്രീക്ക് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ കുടുംബശ്രീ ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല കുടുംബശ്രീയായി, അതുപോലെ ISO നേടിയെടുക്കാനൊക്കെ കുടുംബശ്രീക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കഴിഞ്ഞ 2 വർഷം സംരംഭക വർഷമായി പ്രഖ്യാപിച്ചിരുന്നു. അതിന്റെ ഭാഗമായി നമ്മുടെ പഞ്ചായത്ത് നിരവധി പുതിയ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കാൻ കുടുംബശ്രീ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അത് പറയാതിരിക്കാൻ വയ്യ. നമുക്കറിയാം, നമ്മൾക്ക് ഇന്ന് ഉപജീവന മാർഗം.
രാവിലെ പൂക്കോട്ടുംപാടം AUP school പരിസരത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്രയാണ് 2 ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്ക് തുടക്കമായത്. അമരമ്പലം പഞ്ചായത്തിലെ 370-ൽ പരം കുടുംബശ്രീ യൂണിറ്റുകളിൽ നിന്നായി 2650-ൽ പരം ആളുകളാണ് 2 ദിവസമായി PVM ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ആഘോഷ പരിപാടിയിൽ സംബന്ധിക്കുന്നത്. കുടുംബശ്രീ പ്രവർത്തകരായി 500-ലധികം കലാകാരികളെ അണിനിരത്തിയുള്ള 90-ഓളം ഇനം കലാമത്സരങ്ങളാണ് നടക്കുക.
പരിപാടിയുടെ പ്രചരണാർത്ഥം മാരത്തോൺ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ പരിപാടികൾക്ക് ശേഷമാണ് വാർഷികാഘോഷങ്ങൾ നടത്തിയത്. ചടങ്ങിൽ സിഡിഎസ് ചെയർപേഴ്സൺ മായ ശശികുമാർ അധ്യക്ഷയായി. പ്രശസ്ത സിനിമാ സംവിധായകൻ പ്രിയനന്ദൻ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അനീഷ് കവളമുക്കട്ട, ഹമീദ് ലബ, A K Usha, V K Balasubramanian, block member P M Biju, മറ്റ് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, സിഡിഎസ്, എഡിഎസ് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഉണ്ണികൃഷ്ണൻ, കെ സി വേലായുധൻ തുടങ്ങിയവർ സംബന്ധിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി ബി ശിവദാസൻ സ്വാഗതവും സിഡിഎസ് വൈസ് പ്രസിഡന്റ് സൗമ്യ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ആദരിക്കുകയും ചെയ്തു. 2001-ൽ പ്രവർത്തനമാരംഭിച്ച കുടുംബശ്രീ 24 വർഷം പിന്നിടുമ്പോൾ വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിക്കുകയും നൂതനമായ പദ്ധതികൾ ഏറ്റെടുക്കുന്നതിനും അമരമ്പലം സിഡിഎസിന് കഴിഞ്ഞിട്ടുണ്ട്. തൊഴിൽ മേഖലയിലൂടെ വരുമാന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ദാരിദ്ര്യ ലഘൂകരണം എന്ന ലക്ഷ്യത്തിൽ എത്താനും സിഡിഎസിന് കഴിഞ്ഞിട്ടുണ്ട്. ജില്ലയിലെ ഡെമോൺസ്ട്രേഷൻ മോഡൽ സിഡിഎസ് ആയി പ്രവർത്തിക്കുന്നതിന് സൗകര്യപ്രദമായ ഓഫീസ് സൗകര്യത്തോടെയാണ് അമരമ്പലം മോഡൽ സിഡിഎസ് പ്രവർത്തിക്കുന്നത്. ജില്ലയിലെ കുടുംബശ്രീ റാങ്കിങ്ങിൽ ഐഎസ്ഒ സർട്ടിഫിക്കറ്റ് നേടുന്ന രണ്ടാമത്തെ സിഡിഎസ് ആയി മാറാനും കഴിഞ്ഞിട്ടുണ്ട്. വിവിധ സംയോജന പ്രവർത്തനങ്ങളിലൂടെ നടപ്പിലാക്കിയ നൂതന പദ്ധതികളുടെയും സ്ത്രീ ശാക്തീകരണത്തിന്റെ പൊൻതിളക്കവുമായി ജില്ലയിലെ മികച്ച ഒന്നാമത്തെ സിഡിഎസ് ആയി അമരമ്പലം സിഡിഎസിന് മാറാൻ കഴിഞ്ഞുവെന്ന നേട്ടത്തോടെയാണ് ഈ വർഷത്തെ വാർഷികാഘോഷം വിപുലമായി നടത്തുന്നത്. News bureau, Pookkottumpadam.